കുത്തിയൊലിക്കുന്ന തോട്ടിലിറങ്ങി സാഹസികമായി ജോലി ചെയ്യുന്ന കെ എസ് ഇ ബി ലൈൻമാന് കയ്യടി. വണ്ടൂർ വാണിയമ്പലം സെക്ഷനിലെ ലൈൻമാനായ സജീഷാണ് പൊട്ടിവീണ വൈദ്യുതി കമ്പി എടുക്കാൻ തോട്ടിലിറങ്ങിയത്. സബ് എഞ്ചിനീയറായ പി സഹീർ അലി പകർത്തിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ്.
അതിൽ കുടുങ്ങടാ പൊന്തിക്കുമ്പോ. എടാ, മരത്തിന്റെ അപ്പുറത്ത് കൂടെ വാ. അപ്പുറത്ത് കൂടെ, അപ്പുറത്ത്.
ഒഴുക്കുണ്ടോ? കിട്ടൂലേ? പോരൂലേ? പുടി പുടി പുടി.
കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം നടന്ന സംഭവമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. കനത്ത മഴയിൽ കര കവിഞ്ഞൊഴുകുന്ന പോരൂർ താളിയംകുണ്ടിലുള്ള കാക്കത്തോടിലേക്കാണ് സജീഷ് ഇറങ്ങിയത്. ഈ ഭാഗത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന എഴുപത് വയസ്സുകാരിയുടെ വീട്ടിലേക്കുള്ള വൈദ്യുതി കമ്പിയാണ് പൊട്ടിവീണത്. തോട്ടിലേക്ക് പൊട്ടിവീണ കമ്പിയുടെ ഒരു ഭാഗം എത്ര ശ്രമിച്ചിട്ടും എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സജീഷ് തോട്ടിലേക്ക് ഇറങ്ങിയത്. തുടർന്ന് സാഹസികമായി ചെയ്ത ജോലിയാണ് സഹീർ അലി മൊബൈലിൽ പകർത്തിയത്. News bureau, Poroor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.